അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. വളരെ പ്രധാനപ്പെട്ട, വളരെ ഫലം നിറഞ്ഞ ഒരു കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഇത് ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയതാണ്. ഇതിൻ്റെ ചെയ്യേണ്ട ഒന്ന് രണ്ട് രൂപം പറയുന്നുണ്ട്. കഴിയുന്നത് ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഏത് രൂപത്തിൽ ചെയ്താലും വലിയ ഫലമാണ്. ഈ സൂറത്ത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ഏതാണ് സൂറത്ത് എന്ന് ചോദിച്ചാൽ സൂറത്തുൽ ഫത്ഹ്. നമുക്കൊക്കെ അറിയാവുന്ന വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു സൂറത്ത്. അതിൻ്റെ ഒരു മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചു. ഇഹലോകത്തെക്കാളും അതിലുള്ള സകലതിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സൂര്യൻ ഉദിക്കുന്നത് ഏതെല്ലാം വസ്തുക്കൾക്ക് മുകളിലാണോ അവയേക്കാളെല്ലാം എനിക്ക് പ്രിയങ്കരമാണത്, അതായത് ഫത്ഹ് സൂറത്ത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സൂറത്ത് ഓതി കേൾപ്പിക്കുകയും ചെയ്തു. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വല്ലവനും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ അവൻ എൻ്റെ കൂടെ മക്ക ഫത്ഹ് യുദ്ധത്തിൽ പങ്കെടുത്തതുപോലെയാണ്. റമദാനിലെ ആദ്യ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ കൊല്ലം മുഴുവൻ അയാൾക്ക് ബറക്കത്തും സുരക്ഷിതത്വവും ഉണ്ടാകും. അള്ളാഹുവിൽ നിന്നുള്ള സഹായം അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ പിന്നെ സൂറത്തുൽ ഫത്ഹിൻ്റെ ചില മഹത്വങ്ങളാണ്. ഇത് നിത്യേന ഓതൽ പതിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയാൾക്ക് സ്വപ്നത്തിൽ കാണാൻ സാധിക്കുമെന്നും മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ സൂറത്ത് ഓതി ഏതൊരു കാര്യത്തിന് ഓതിയാലും ആ കാര്യം ഇൻഷാ അള്ളാഹ് നമുക്ക് ഖൈറാണെങ്കിൽ നടക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലത് ഒരു കാര്യം നേടാൻ ഏറ്റവും നല്ല സൂറത്തുകളിൽ ഒന്നാണ് സൂറത്തുൽ ഫത്ഹ്. ആ കാര്യം ഉദ്ദേശിച്ച് ഈ സൂറത്ത് ദിവസേന ഓതുക, അള്ളാഹുവിനോട് Dua ചെയ്യുക, തീർച്ചയായും ആ കാര്യം നടക്കും. ഇനി എത്ര നടക്കില്ല എന്ന് കരുതിയ കാര്യമായാലും നടക്കില്ല എന്നത് നമുക്ക് തോന്നുന്നതാണ്. അത് അള്ളാഹു ഉദ്ദേശിച്ചാൽ വളരെ എളുപ്പമായി മാറുന്നത് കാണും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമുക്കിപ്പോൾ വലിയ ബുദ്ധിമുട്ടായി തോന്നുന്ന കാര്യം അവിടെ നിന്നൊന്ന് ഉദ്ദേശിച്ചാൽ വളരെ എളുപ്പമായി മാറുന്നത് കാണാം.
മഹാനായ ഒരു മനുഷ്യൻ പറയുന്നതായി കാണുന്നു, അദ്ദേഹം തനിക്ക് എന്ത് കാര്യം സാധിക്കാനും ഏത് ദുരിതം അകലാനും സൂറത്തുൽ ഫത്ഹ് ഓതുകയാണ് ചെയ്യാറ്. ചെയ്യുന്ന രീതി 21 41 വട്ടം ഓതും സൂറത്തുൽ ഫത്ഹ്. അത് ഒന്നുകിൽ 3 ദിവസം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് ഓതി തീർക്കും. മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാവരും നോട്ട് ചെയ്യുക, ഇതേപോലെ ചെയ്യാൻ കഴിയുന്നവർ ചെയ്യുക. എന്തെങ്കിലും വിഷമം നേരിട്ടാൽ, അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷമം നേരിട്ടാൽ അദ്ദേഹം ജുമാ നിസ്കാരത്തിന് ശേഷം, സ്ത്രീകളാണെങ്കിൽ ളുഹുർ നിസ്കാരത്തിന് ശേഷം ചെയ്താൽ മതി, ജുമാ നിസ്കാരത്തിന് ശേഷം 7 വട്ടം സൂറത്തുൽ ഫത്ഹ് ഓതും. ജുമയുടെ സുന്നത്തുകളൊക്കെ പൂർത്തീകരിച്ച ശേഷം ദിക്റൊക്കെ ചൊല്ലി ശേഷമാണ് അത് ചെയ്യാറുള്ളത്. പിന്നെ യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് അതിൻ്റെ എണ്ണമനുസരിച്ച് 489 വട്ടം ചൊല്ലുകയും ചെയ്യും. 7 വട്ടം സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യും, അതിനുശേഷം 489 വട്ടം യാ ഫത്താഹു യാ അല്ലാഹ്. ഇത് തുടർന്ന് അടുത്ത ജുമാ വരെ എല്ലാ ദിവസവും ളുഹർ നിസ്കാര ശേഷവും ചെയ്യും. ഓതുന്നതിനിടയിൽ ആരോടും സംസാരിക്കില്ല, ഭൗതികമായ ഒരു കാര്യവും അതിനുള്ളിൽ ചെയ്യാറില്ല. ഈ സൂറത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച്, ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അങ്ങനെ ചെയ്യും. ഇങ്ങനെ 7 ദിവസം അത് ചെയ്യുമ്പോഴേക്കും മഹാനവറുകളുടെ ഉദ്ദേശം നിറവേറിയിരുന്നു
എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോൾ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലാത്തവർ ഒരു തവണ സൂറത്തുൽ ഫത്ഹ് ഓതുക, ഒരു കാര്യം ഉദ്ദേശിച്ച് 489 വട്ടം യാ ഫത്താഹ് യാ അള്ളാഹ് എന്ന് ചൊല്ലുക, അല്ലെങ്കിൽ യാ ഫത്താഹ് യാ ഫത്താഹ് എന്ന് ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് Dua ചെയ്യുക. ഇത് ഒന്നുകിൽ സുബഹയ്ക്ക് ശേഷം ചെയ്യാം, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച തുടങ്ങി ജുമുഅയ്ക്ക് ശേഷം തുടങ്ങി ഒരാഴ്ച ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷം ഇശാഇന് ശേഷം ചെയ്യാം. അങ്ങനെ 7 21 ദിവസമോ തുടർച്ചയായി ചെയ്യുക. അതിനുള്ളിൽ ആഗ്രഹം നടക്കും ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യുക. കഴിയുന്നവർ സൂറത്തുൽ ഫത്ഹ് മുടങ്ങാതെ ഓതുക. തീർച്ചയായും ആ കാര്യം നടക്കും. ഇവിടെ തന്നെ അനുഭവങ്ങളുണ്ട് ഇൻഷാ അള്ളാഹ്. എല്ലാവരും ആ കാര്യം ചെയ്യുകയും നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആവശ്യങ്ങൾ നിറവേറാനുള്ളവർക്ക് ഈ കാര്യം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. ചുരുങ്ങിയത് എല്ലാവരും ഈ സൂറത്ത് ദിവസേന ഓതുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.